ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ലളിതമെന്ന് തോന്നാവുന്ന എന്നാൽ നമ്മുടെ ജീവിതത്തെ അടിമുടി മാറ്റാൻ കഴിയുന്ന ഒരു ശീലത്തെക്കുറിച്ചാണ്. അത് മറ്റൊന്നുമല്ല, പുസ്തക വായന. നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും ഉണരുന്നത് ഒരുപാട് സ്വപ്നങ്ങളുമായാണ്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആകണം, വിജയിക്കണം എന്ന ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. അതിനായി നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ലോകത്തെ മാറ്റിമറിച്ച വിപ്ലവകാരികളും കോടീശ്വരന്മാരും വലിയ ചിന്തകരും അവർക്ക് മാത്രം അറിയാവുന്ന ഒരു സീക്രട്ട് വെപ്പൺ കൈവശം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമുക്ക് ആ രഹസ്യത്തിലേക്ക് കടക്കാം. ലോകം വിറപ്പിക്കുന്ന ശതകോടീശ്വരന്മാരും വിപ്ലവകാരികളായ ചിന്തകരും തങ്ങളുടെ വിലപ്പെട്ട സമയം എന്തിനാണ് മാറ്റിവെക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? റോക്കറ്റുകൾ കൊണ്ട് ബഹിരാകാശം കീഴടക്കുന്ന ഇലോൺ മസ്ക് ആകട്ടെ, മൈക്രോസോഫ്റ്റിലൂടെ ലോകത്തെ മാറ്റിമറിച്ച ബിൽ ഗേറ്റ്സ് ആകട്ടെ, അതുമല്ലെങ്കിൽ ഓഹരി വിപണിയിലെ അതികായനായ വാറൻ ബഫറ്റ് ആകട്ടെ, ഇവർക്കെല്ലാം ഇടയിൽ കണ്ണഞ്ചിപ്പിക്കുന്നൊരു സാമ്യമുണ്ട്. ആഡംബരങ്ങളേക്കാൾ ഉപരിയായി ഇവർ നെഞ്ചോട് ചേർക്കുന്നത് പുസ്തകങ്ങളെയാണ്. വാറൻ ബഫറ്റ് ഇപ്പോഴും തൻ്റെ ദിവസം എൺപത് ശതമാനവും വായനക്കായി മാറ്റിവെക്കുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാം. എന്തുകൊണ്ടാണ് പണത്തേക്കാളും മറ്റ് സൗകര്യങ്ങളെക്കാളും ഇവർ വായനയെ സ്നേഹിക്കുന്നത്? വായന കേവലമൊരു ഹോബിയല്ല, മറിച്ച് അവർക്ക് വരാനിരിക്കുന്ന വിജയങ്ങളിലേക്കുള്ള ഇന്ധനമാണ്. ആ ഇന്ധനം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാം എന്ന് നമുക്ക് നോക്കാം. ഗ്രീക്ക് ചിന്തകനായ സോക്രട്ടീസിൻ്റെ ഒരു പ്രശസ്തമായ വാചകമുണ്ട്. അതിങ്ങനെയാണ്: മറ്റുള്ളവർ കഷ്ടപ്പെട്ട് എഴുതി വെച്ച അനുഭവങ്ങൾ വായിക്കാനായി നിങ്ങളുടെ വിലപ്പെട്ട സമയം മാറ്റിവെക്കുക. മറ്റുള്ളവർക്ക് കഠിനാധ്വാനത്തിലൂടെ മാത്രം ലഭിച്ച അറിവുകൾ വായനയിലൂടെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നേടിയെടുക്കാം. നമ്മുടെ ജീവിതം വളരെ ചെറുതാണ്. എല്ലാ തെറ്റുകളും സ്വയം ചെയ്ത് പഠിക്കാൻ നമുക്ക് സമയമില്ല. ഇവിടെയാണ് വായനയുടെ പ്രസക്തി. ഒരു വ്യക്തി തൻ്റെ നാൽപ്പത് അല്ലെങ്കിൽ അമ്പത് വർഷത്തെ ജീവിതാനുഭവങ്ങൾ ഒരു പുസ്തകമായി എഴുതി വെക്കുമ്പോൾ നമ്മളത് നാലഞ്ച് മണിക്കൂർ കൊണ്ട് വായിച്ചു തീർക്കുന്നു. അതായത് ആ വ്യക്തി അമ്പത് വർഷം കൊണ്ട് പഠിച്ച കാര്യങ്ങൾ, അദ്ദേഹം വരുത്തിയ തെറ്റുകൾ, അദ്ദേഹം നേടിയ വിജയങ്ങൾ, ഇതെല്ലാം നമുക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സ്വന്തമാക്കാം. മറ്റൊരാളുടെ അനുഭവം നമ്മുടെ അറിവായി മാറുന്നു. ഇത് ജീവിതത്തിലെ വലിയ വീഴ്ചകൾ ഒഴിവാക്കാൻ നമ്മളെ സഹായിക്കും. ഇനി നമ്മുടെ ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിനെ തന്നെ ഉദാഹരണമായി എടുക്കാം. ബഷീറിൻ്റെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കേവലം കഥകളല്ല വായിക്കുന്നത്, മറിച്ച് അദ്ദേഹത്തിൻ്റെ സംഭവബഹുലമായ ജീവിതമാണ്. അദ്ദേഹം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും യാത്ര ചെയ്തു, പലതരം ജോലികൾ ചെയ്തു, ജയിൽവാസം അനുഭവിച്ചു.
ഈ അനുഭവങ്ങളെല്ലാം അദ്ദേഹം പാത്തുമ്മയുടെ ആടും ബാല്യകാല സഖിയും മതിലുകളും നീലവെളിച്ചവുമൊക്കെയായി നമുക്ക് നൽകി. ബഷീർ അനുഭവിച്ച ആ കഷ്ടപ്പാടുകളും പ്രണയവും ഏകാന്തതയും മനസ്സിലാക്കാൻ നമുക്ക് ആഫ്രിക്കയിലേക്കോ ഹിമാലയത്തിലേക്കോ ജയിലിലോ പോകേണ്ടതില്ല. അദ്ദേഹത്തിൻ്റെ പുസ്തകം തുറക്കുന്ന നിമിഷം ആ അനുഭവങ്ങൾ നമ്മുടെ അറിവായി മാറുകയാണ്. ഒരായുസ് കൊണ്ട് ഒരാൾ പഠിച്ച പാഠങ്ങൾ ഒരു ചെറിയ പുസ്തകത്തിലൂടെ നമുക്ക് സ്വന്തമാക്കാം. ഇത് തന്നെയാണ് വായനയുടെ ഏറ്റവും വലിയ മാജിക്. ലോകപ്രശസ്തരായ എഴുത്തുകാരുടെ തലച്ചോറിലേക്ക് നമുക്ക് പ്രവേശിക്കുവാനുള്ള ഏക താക്കോലാണ് വായന. നമ്മുടെ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് വലിയ അഭിമാനം തോന്നുന്ന ഒരു കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ വെറും നാൽപ്പത്തിയേഴ് വായനശാലകളുമായി കേരള ഗ്രന്ഥശാലാ സംഘം എന്ന ആ വലിയ പ്രസ്ഥാനത്തിന് തുടക്കമിട്ടത് പി എൻ പണിക്കരാണ്. ഇന്ന് നോക്കൂ, കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ആറായിരത്തിലധികം വായനശാലകൾക്ക് പിന്നിലെ ആ വലിയ ശക്തി അദ്ദേഹമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊമ്പതിനാണ് അദ്ദേഹം അന്തരിച്ചത്. ആ ഓർമ്മക്കായിട്ടാണ് വർഷങ്ങളായി കേരള സർക്കാർ ജൂൺ പത്തൊമ്പതിനെ വായനാ ദിനമായി ആചരിച്ചു പോരുന്നത്. എന്നാൽ അതിനേക്കാളൊക്കെ വലിയൊരു കാര്യം നടന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. കേന്ദ്ര സർക്കാർ പി എൻ പണിക്കരിൻ്റെ ചരമദിനമായ ജൂൺ പത്തൊമ്പതിനെ ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചു. ആലോചിച്ച് നോക്കൂ, ഒരു മലയാളി തുടങ്ങിയ ഒരു വിപ്ലവം ഇന്ന് രാജ്യം മുഴുവൻ വായനയുടെ വെളിച്ചമായി ആഘോഷിക്കപ്പെടുന്നു. ഒരു മലയാളി എന്ന നിലയിൽ ഇതിൽ കൂടുതൽ എന്താണ് നമുക്ക് അഭിമാനിക്കാനുള്ളത്? വായനയെ ഒരു സംസ്കാരമാക്കി മാറ്റിയ ആ വലിയ മനുഷ്യനെ ഓർക്കാതെ നമുക്ക് വായനയെക്കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല. നമ്മുടെ നാട്ടിലെ ഈ വായനശാലാ സംസ്കാരമാണ് മലയാളിയെ ലോകത്തിൻ്റെ ഏത് കോണിലും ചർച്ചകളിലും അറിവിലും മുൻപന്തിയിൽ നിർത്തുന്നത്. ഇനി വായനയുടെ മറ്റ് ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ശരീരത്തിന് വ്യായാമം എങ്ങനെയാണോ അതുപോലെയാണ് തലച്ചോറിന് വായന. നമ്മൾ ഒരു പുസ്തകം വായിക്കുമ്പോൾ നമ്മുടെ തലച്ചോറിലെ കോശങ്ങൾ ഉത്തേജിക്കപ്പെടുന്നു. ഇത് നമ്മളുടെ ചിന്താശേഷി വർദ്ധിപ്പിക്കുന്നു. മാത്രമല്ല, വായന ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഒരു കഥയോ ലേഖനമോ വായിക്കുമ്പോൾ അതിലെ കഥാപാത്രങ്ങളെയും സംഭവങ്ങളെയും ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നത് തലച്ചോറിന് നല്ലൊരു പരിശീലനമാണ്. സ്ഥിരമായി വായിക്കുന്നവരിൽ മറവി രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, നന്നായി സംസാരിക്കുവാനും ആശയങ്ങൾ വ്യക്തമായി അവതരിപ്പിക്കുവാനും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ വായന ശീലമാക്കുക. പുതിയ വാക്കുകൾ പഠിക്കുവാനും വാചകങ്ങൾ എങ്ങനെ കൃത്യമായി ഉപയോഗിക്കണമെന്ന് മനസ്സിലാക്കുവാനും വായന സഹായിക്കും.
നിങ്ങൾ എത്രത്തോളം വായിക്കുന്നുവോ അത്രത്തോളം ആത്മവിശ്വാസത്തോടെ മറ്റുള്ളവരോട് സംവദിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അത് മലയാളമായാലും ഇംഗ്ലീഷായാലും ശരി, വായന നിങ്ങളുടെ ഭാഷാപരമായ കഴിവുകളെ വളർത്തും. നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞ ഒരു വരി ഓർമ്മയില്ലേ? വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. ഇതിൽ കൂടുതൽ ലളിതമായി വായനയുടെ പ്രാധാന്യം എങ്ങനെ പറയാനാണ്? നമ്മളെല്ലാവരും വളരുന്നുണ്ട്. പക്ഷെ ആ വളർച്ചയിൽ ഒരു വിളവ് അഥവാ മൂല്യമുണ്ടാവണമെങ്കിൽ വായന അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾ വളഞ്ഞു പോകുമെന്ന് മാഷ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വായനയെക്കുറിച്ച് പറയുമ്പോൾ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ മഞ്ഞ് എന്ന നോവലിനെക്കുറിച്ച് പറയാതെ വയ്യ. അതിലെ കേന്ദ്ര കഥാപാത്രമായ വിമലാദേവി വായനയെ എത്രത്തോളം ഗൗരവമായി കണ്ടിരുന്നുവെന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നോവലിൽ വിമലാദേവി പലപ്പോഴും പുസ്തകങ്ങളുടെ ലോകത്താണ്. ഏകാന്തതയെ നേരിടാനും തൻ്റെ ഉള്ളിലെ മരവിപ്പിനെ അതിജീവിക്കുവാനും അവർക്ക് പുസ്തകങ്ങൾ വലിയൊരു കൂട്ടുതന്നെയായിരുന്നു. കാത്തിരിപ്പുകളുടെ നടുവിൽ ഒരു തണലായി വായന മാറുന്നത് മഞ്ഞിലെ വിമലാദേവിയിലൂടെ നമുക്ക് കാണാം. വായന വെറുമൊരു അറിവ് സമ്പാദനം മാത്രമല്ല, മറിച്ച് അത് നമ്മുടെ ഏകാന്തതകളിൽ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു കൂട്ടാണെന്ന് എം ടി ആ കഥാപാത്രത്തിലൂടെ കാട്ടിത്തരുന്നു. ഇത്തരത്തിൽ മലയാള സാഹിത്യത്തിലെ മികച്ച കഥാപാത്രങ്ങളെല്ലാം തന്നെ വായനയെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയവരായിരുന്നു. മലയാളത്തിലെ ആദ്യ നോവലായ ഇന്ദുലേഖ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? അക്കാലത്തെ സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ദുലേഖ ഇംഗ്ലീഷും സംസ്കൃതവും നന്നായി കൈകാര്യം ചെയ്തിരുന്നു. ഒരു മികച്ച വായനക്കാരിയായിരുന്നു ഇന്ദുലേഖ. വായന ഒരാളുടെ വ്യക്തിത്വത്തെ എത്രത്തോളം പരിഷ്കരിക്കുന്നുവെന്ന് ആ കാലത്ത് തന്നെ ചന്തുമേനോൻ ഇന്ദുലേഖയിലൂടെ കാട്ടിത്തന്നു. നമ്മുടെ സിനിമകളിൽ പോലും വായന വളരെയധികം സ്വാധീനം ചെലുത്തുന്നത് നമുക്ക് കാണാം. ഉദാഹരണത്തിന് ലോഹിതദാസിൻ്റെയും പത്മരാജൻ്റെയും തിരക്കഥകൾ ശ്രദ്ധിച്ചാൽ അവയിലെ കഥാപാത്രങ്ങൾ പുസ്തകങ്ങളെ സ്നേഹിക്കുന്നവരാണെന്ന് കാണാം. ഇന്നു മുതൽ നിങ്ങൾ ഗൗരവമായി വായന ആരംഭിക്കുകയാണെന്ന് കരുതുക. കൃത്യമായി വള്ളിപുള്ളി വിടാതെ അടുത്ത ആറ് മാസം നിങ്ങൾ വായന തുടർന്നാൽ ഒരു കാര്യം എനിക്ക് ഉറപ്പു തരാൻ കഴിയും. ആറ് മാസത്തിന് ശേഷമുള്ള നിങ്ങളെന്ന വ്യക്തിയും ഇന്നത്തെ നിങ്ങളും തമ്മിൽ ആകാശവും ഭൂമിയും തമ്മിലുള്ള വ്യത്യാസമുണ്ടാകും. നിങ്ങളുടെ ചിന്താഗതി മാറിപ്പോയിട്ടുണ്ടാകും. നിങ്ങളുടെ വാക്കുകൾക്ക് പുതിയ മൂർച്ച ലഭിച്ചിട്ടുണ്ടാകും. ലോകത്തെ നോക്കിക്കാണുന്ന രീതിയിൽ വലിയ മാറ്റം വന്നിട്ടുണ്ടാകും. ചുരുക്കത്തിൽ വായന നിങ്ങളെ കൂടുതൽ പക്വതയുള്ള ഒരു മനുഷ്യനായി മാറ്റിയിട്ടുണ്ടാകും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഹോബികളുടെ ലിസ്റ്റിൽ വായനയെ വെറുതെ ഒരു മൂലക്കൊതുക്കരുത്. അതിനെ ഒന്നാം സ്ഥാനത്ത് തന്നെ പ്രതിഷ്ഠിക്കുക. കാരണം നിങ്ങൾ വായിക്കുന്ന ഓരോ പുസ്തകവും നിങ്ങളെ പുതിയൊരു മനുഷ്യനാക്കുകയാണ് ചെയ്യുന്നത്.
വായന ഒരു ഭാരമായി കാണരുത്. ദിവസവും ഒരു പത്ത് പേജ് വീതം വായിച്ചു തുടങ്ങുക. അത് ഫിക്ഷനോ നോവലോ ചരിത്രമോ എന്തുമാകട്ടെ, ഫോൺ മാറ്റിവെച്ച് പുസ്തകത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു സമാധാനം മറ്റൊന്നിനും നൽകാൻ കഴിയില്ല. ഇനി നിങ്ങൾ വായന തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ നാട്ടിലെ വലിയ എഴുത്തുകാരുടെ കൃതികളിൽ നിന്ന് തന്നെ തുടങ്ങാം. ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആട്, മാധവിക്കുട്ടിയുടെ നീർമാതളം പൂത്ത കാലം, അല്ലെങ്കിൽ എം ടിയുടെ രണ്ടാമൂഴമോ മഞ്ഞോ, ഇവയൊക്കെ വായനയുടെ ഒരു പുതിയ ലോകം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരും. വായന വെറുമൊരു അറിവ് സമ്പാദനമല്ല, അതൊരു യാത്രയാണ്. അത് നിങ്ങളെ ഒരു നല്ല മനുഷ്യനാക്കുന്നു, ലോകത്തെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ഇന്നു തന്നെ ഒരു പുസ്തകം കയ്യിലെടുക്കുകയല്ലേ? ഇനി നിങ്ങൾ വായനാശീലമുള്ള വ്യക്തിയാണെങ്കിൽ ഏത് പുസ്തകമാണ് ഇപ്പോൾ വായിക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ.